അത് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത്
ഏകദേശം നല്ല മഴയുണ്ട്. വാ, ഞാനും അളിയനും കൂടെയാണ്. കുട ഒരു കുടയിൽ അവർ രണ്ടുപേരും.
കടൽ കണ്ടില്ല.
കടലിൽ
ഇത് കടൽ തന്നെ.
നമ്മൾ എന്താണ് ഉപയോഗിക്കേണ്ടത് നമുക്ക് ചോദിച്ചിട്ടാണ് പറഞ്ഞത്. നമുക്ക് അറിഞ്ഞൂടാ, നമ്മൾ ആദ്യമായിട്ടാണ് ഈ കടലിൽ ചൂണ്ടയിടാൻ പറഞ്ഞത്. വാ, കാണിച്ചു തരാം.
അത് കാണിച്ചു വിടാ കൊച്ചു മറ്റേത്
ഇതാണ്.
ഹാർബർ ഹാർബർ വിഴിഞ്ഞ ഹാർബർ.
അതെന്തിനാ അളിയ സ്ഥലം? അളിയൻ പറഞ്ഞോട്. ഹാർബർ, വിഴിഞ്ഞ ഹാർബറാണ്. പക്ഷെ നല്ല മഴയുണ്ട് കേട്ടോ, ചെറിയ തുള്ളി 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 മഴയാണ്. ആ ബോട്ടൊക്കെ ഇതാ മീനൊക്കെ പിടിച്ചത് കരയ്ക്ക് കയറാൻ. പക്ഷെ നല്ല രസമുണ്ടല്ലേ അളിയാ അത്?
സൂപ്പർ.
പക്ഷെ വണ്ടി ഇങ്ങ് വരെ വരുമായിരുന്നു കേട്ടോ. ഇന്ന് മഴയായിരുന്നു. പക്ഷെ രാവിലെ രാവിലെയൊക്കെ നല്ല വെയിലായിരുന്നു. പക്ഷെ ഇപ്പം എത്തിയപ്പോൾ ഭയങ്കര വെയിൽ.
ഏത് മഴ
വെയിലല്ല, മഴ.
മഴ
പക്ഷേ രാവിലെ ആയിരുന്നപ്പോഴേ നല്ല വെയിലായിരുന്നു. ഇപ്പം എത്തിയപ്പോൾ ഭയങ്കര മഴ. ആ ചെറിയ ആ ഇതായാലും കണ്ടു കണ്ടിരിക്കുക.
ആ മഴ കാണാൻ കടൽ.
അതാ ഫിഷിങ്ങിന് വേണ്ടി ആളുകൾ എടുത്ത് എറിഞ്ഞ് മറിക്കുകയാണ് എടാ. പക്ഷെ ഇവിടെ രണ്ടുപേരേ ഉള്ളൂ കേട്ടോ ഫിഷിങ്ങിന്. അളിയാ മൊബൈൽ
ഏ കേട്ടില്ല. അപ്പൊ കൊടയില്ലെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
അവിടെ ഒതുങ്ങി നിൽക്കുവായിരുന്നു.
ആദ്യം അവർക്ക് ഒന്നെങ്കിലും കിട്ടിയാ നോക്കളി.
അവർ വേറെ എന്താ ബീറ്റാണെന്ന് തോന്നിട്ടിരിക്കുന്നത്. നമ്മൾ ബ്രൈഡല്ല അറിയാൻ പോണ. ഇവിടെ മൊത്തം വലയായിരിക്കും അടിയിലൊക്കെ. ഇന്ന് ഭയങ്കര മഴയല്ലേ?
പോകുമ്പോ അതുകൂടെ കയറിയിട്ട് പോ.
വിളിക്കുന്നു. എന്റെ ഒരു വശം ഫുള്ള് നനഞ്ഞു. ചിരിപ്പിക്കല്ലേ, ചിരിപ്പിച്ചേ പോയി.
ആ നനയൊന്ന് പറഞ്ഞല്ല, പിന്നെ എന്തിനാ?
ആ ചേട്ടന് വണ്ടി ഇരിക്കുന്നുണ്ട്.
ഉം.
ഈ ഒരെണ്ണം എടുത്തോണ്ട് പോയല്ലോ. ഓട്ടിക്കറിയായിരുന്നു കൊണ്ടുപോയിരുന്നു അല്ലേ?
അവന്മാര് പൈസയും കൊടുത്തിട്ട് ചേട്ടനെ കൊണ്ടുപോകാൻ വേണ്ടിയല്ലേ.
എടി ബോട്ടൊക്കെ പോണേട് പറഞ്ഞതും പോണതൊക്കെ വീടിന്റെ അതൊക്കെ ഉള്ളൂ. ഹാർബർ ഏ കുരുങ്ങിയ
ചേട്ടാ ഇത് പോക്കറ്റിൽ ഇട്ടിട്ട് ഫോൺ
മീൻ പിടിച്ചതാണോ
ഇല്ലടി, ഇതില്ല. അവിടെ വല്ലതും വേണമെങ്കിൽ
ചിലപ്പോ ഇതിൽ കയറി പിടിക്കും. ചിലപ്പോ അങ്ങനെ പിടിച്ചു
പിടിച്ചോടാൻ.
അതിലൊരു പായലെന്തോ
പിടിക്കുക.
അതുകൂടെ കയറി കണ്ടിട്ട് പോയല്ലേ ഹാർബറിൽ. ഇത്ര നേരം വന്നിട്ട് അങ്ങോട്ട് ബോട്ടൊക്കെ എടുത്തിട്ടുണ്ട് പോണം.
അവിടെ എത്ര മണിയാ ലോഡ്? എടുത്ത് വേറെ ബോട്ട് പോയാ
അങ്ങനെ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചോട്ടോ.
കടലിൽ കിടന്നു.
ചാടിലൊന്നും പിടിക്കൂല കേട്ടോ. ഇല്ലല്ലേ? അല്ലേതാ ചൂണ്ട എടു.
എനിക്ക് മീനിടെ അറിഞ്ഞുകൂടാ അറിയാം.
അതാ ഞാൻ പറഞ്ഞുതരാം.
എര വല്ലാണെങ്കിൽ നോക്കാൻ കയ്യൊക്കെ നാറ്.
മീൻ ഒരുത്തരം എന്തിനു കട്ട് ചെയ്യും എടു സാധനം മീനെടു മീൻ
നിന്റെ സ്മെല്ല് ഫ്രഷ് മീൻ. എടി എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യ്. നിങ്ങൾ കൈ ആട്ടിക്കൊണ്ടിരിക്കുന്ന
ഞാൻ
കൊട കൊടയൊക്കെ ഇവിടെ വെച്ചിട്ട് പിന്നെ എന്തിനാണ് വന്നത്?
അല്ലേ ഈ സാധനം ചവിട്ടിക്കോണം. എവിടെ കത്തിരി?
ഇത് നമുക്ക് പോവാം ചേട്ടാ. മിന്നൽ.
പേടിയാ ഇത്ര ആൾക്കാർ
എനിക്കാണെങ്കിൽ പേടി തോന്നുന്നു, പേടി തോന്നുന്നില്ല. പേടി തോന്നുന്നു. എന്തിന്? ഇനി ഇങ്ങനെയൊക്കെ വരുമ്പോ ഇടി വെട്ടും മഴ മഴ കുഴപ്പമില്ല, ഇടി വെട്ടും മിന്നലൊക്കെ.
അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പേടിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഈ കപ്പൽ ബോട്ടിലൊക്കെ പോണവരെന്ത്? ഇത്ര ബോട്ടാണ് നിനക്കൊക്കെ പറ്റൂല, മര്യാദയ്ക്ക് വീടുകളിലിരിക്കാനുള്ള. ഇതാണ് പറഞ്ഞത് എന്നെ വിളിച്ചോണ്ട് വരാത്തത്. എവരെ കൊണ്ടൊന്നും പറ്റൂല. ഇവരൊക്കെ
എടാ മഴയുണ്ട് അല്ലേ സുന്ദരി?
രാവിലെ മഴ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് പിന്നെ വരാൻ പറഞ്ഞത്.
പിന്നെ മഴ പെയ്തല്ലോ, അപ്പൊ നീ മിണ്ടാതെ വീട്ടിൽ കിടന്നിരുന്നില്ല.
അതായത് ഫിഷിങ്ങിന് വന്നിട്ടൊന്നും കിട്ടിയില്ല. ഇവരെയൊക്കെ ഫാമിലി ആയിട്ടൊന്നും നമ്മൾ മീൻ പിടിക്കാൻ വരാതിരിക്കുകയാണ് നല്ലത്. അവർ കിടന്ന് വിളിച്ച് വിളിച്ചിരിക്കും. എൻ്റെ നോക്ക്, ഇവക്കാണെങ്കിൽ ഒട്ടും വയ്യ. അവൾ നനഞ്ഞ് കുളിച്ച്. നല്ല മഴയാണ് കേസ്.